കല്ലുത്താൻകടവ് ഫ്ളാറ്റിലെ ബലക്ഷയം സംബന്ധിച്ച് ഒരു മാസത്തിനകം കോഴിക്കോട് കോർപ്പറേഷൻ അന്തിമ റിപ്പോർട്ട് നൽകണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവ്. സംഭവത്തിൽ കേസെടുത്തത് Kerala Vision News വാർത്തയെ തുടർന്നെന്നും കമ്മീഷൻ വ്യക്തമാക്കി. 2023 ഒക്ടോബർ 4-ന് Kerala Vision News സംപ്രേഷണം ചെയ്ത തൊട്ടിലിലെ കുഞ്ഞിനരികിലേക്ക് അടർന്നു വീണ് മേൽക്കൂര കോഴിക്കോട് കോർപ്പറേഷന്റെ ദുരിത ഫ്ളാറ്റ് എന്ന വാർത്തയെ തുടർന്നാണ് നടപടി. 140 കുടുംബങ്ങളാണ് കല്ലുത്താൻകടവിലെ ഫ്ളാറ്റിൽ കഴിയുന്നത്. Kerala Vision News big impact.
കല്ലുത്താൻ കടവ് ഫ്ളാറ്റിൽ കഴിയുന്ന 140 കുടുംബങ്ങൾക്ക് അപാകതകൾ പരിഹരിച്ചു നൽകാൻ കോഴിക്കോട് കോർപ്പറേഷൻ സ്വീകരിച്ച അന്തിമ നടപടികൾ ഒരു മാസത്തിനകം വ്യക്തമാക്കണമെന്നാവശ്യപ്പെട്ടാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ പുതിയ ഉത്തരവ്. ഇതേ ഫ്ളാറ്റിൽ തൊട്ടിലിൽ കിടന്നുറങ്ങുകയായിരുന്ന കുഞ്ഞിനരികിലേക്ക് മുറിയുടെ സീലിംഗ് അടർന്നിളകി വീണത് ചൂണ്ടിക്കാട്ടി 2023 ഒക്ടോബർ 4-നായിരുന്നു Kerala Vision News വാർത്ത നൽകിയിരുന്നത്. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ആക്ടിംഗ് ചെയർമാൻ കെ ബൈജുനാഥ് ഉടൻ തന്നെ സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. പിറ്റേന്ന് ഒക്ടോബർ 6-ന് കോഴിക്കോട് കോർപ്പറേഷൻ അധികൃതർ സ്ഥലപരിശോധന നടത്തി ഫ്ളാറ്റിന് ബലക്ഷയം സംഭവിച്ചതായി കണ്ടെത്തി. ഫ്ളാറ്റിന്റെ സീലിംഗിനുള്ള പ്ലാസ്റ്ററിംഗ് അടർന്നു വീണതായും ചുമരുകളിൽ വിള്ളലും 7-ാം നിലയിലെ കൈവരികൾ പൊളിഞ്ഞു വീഴുന്നതായും കോർപ്പറേഷൻ സെക്രട്ടറി കമ്മീഷനെ അറിയിച്ചു. സ്വീവേജ് പ്രവർത്തിക്കുന്നില്ലെന്നും കുടിവെള്ള ടാങ്കിലെ വെള്ളം ശുദ്ധമല്ലെന്നും ടാങ്കിന് ലീക്കുള്ളതായും കണ്ടെത്തുകയും ചെയ്തു. അപാകതകൾ പരിഹരിക്കാനായി കല്ലുത്താൻ കടവ് ഏരിയ വികസന കമ്പനി ഡയറക്ടർക്ക് ഒക്ടോബർ 7-ന് കോർപ്പറേഷൻ നിർദ്ദേശവും നൽകി. കോഴിക്കോട് NIT അധികൃതരും പരിശോധന നടത്തി. ഈ സംഭവത്തിലാണ് കോഴിക്കോട് കോർപ്പറേഷനോട് മനുഷ്യാവകാശ കമ്മീഷൻ അന്തിമ റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. Kerala Vision News വാർത്തയെ തുടർന്നാണ് കമ്മീഷൻ കേസെടുത്തതെന്ന് ഉത്തരവിലും വ്യക്തമാക്കുന്നുണ്ട്. Riyas KMR, Kerala Vision News, Kozhikode.